അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് എൻ്റെ രാവിലത്തെ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം. morning വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡലി സാമ്പാറും തക്കാളി ചട്നിയുമാണ്. അപ്പം ഞാൻ രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഉറക്കം എണീക്കും. ഉറക്കം എണീറ്റിട്ട് ഉറക്കം എണീറ്റ ഉടനെ ഞാൻ കിച്ചണിൽ കയറി രാവിലെ കാപ്പി ഉണ്ടാക്കി മക്കളെ വിളിക്കുക, ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ പരിപാടി. എല്ലാ വീടുകളിലും ഇതൊക്കെ തന്നെയായിരിക്കും. പിന്നെ എൻ്റെ മൂത്ത മോൻ ഇപ്പം പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. അപ്പോൾ അവന് രാവിലെ ഒരു ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ പോകണം. അതുകൊണ്ട് രാവിലെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പിന്നെ ചോറ് കറി അവന് കൊണ്ടു പോകണം. അതുകൊണ്ട് എല്ലാം രാവിലെ എണീറ്റ് റെഡിയാക്കും. അതുകൊണ്ട് രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടുക്കള ജോലി എല്ലാം കഴിഞ്ഞിരിക്കും. പിന്നെ അവന് ഇന്ന് ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുത്തത് ചോറും സോയാബീൻ ഫ്രൈയും ഫിഷ് ഫ്രൈയുമാണ്. അവന് മറ്റേ കറികളൊന്നും കൊണ്ടുപോകണ താല്പര്യമില്ല. അപ്പം രാവിലെ ഒരു നാല് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാലേ ജോലികളെല്ലാം തീരും ജോലികളെല്ലാം തീരത്തുള്ളൂ. അപ്പം എല്ലാ തവണയും ഞാൻ മറ്റേ ഈ സോയാബീൻ ഉണ്ടാക്കുമ്പോൾ രാത്രി അത് വെള്ളത്തിൽ കുതിർത്ത് കുറച്ച് നേരം വെച്ചിട്ട് നല്ല പിഴിഞ്ഞെടുത്ത് അതിന് മസാലയാക്കി ഫ്രിഡ്ജിൽ വെക്കാറാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ആ കാര്യം മറന്നുപോയി. അതുകൊണ്ട് പെട്ടെന്ന് രാവിലെ അതിനെ പെട്ടെന്ന് എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ടാലും പെട്ടെന്ന് വരും, കൊമുന്നിങ്ങനെ പൊങ്ങി വരുമല്ലോ, അതിനാണ് അതിട്ടത്. പിന്നെ അതിൽ വേറെ മസാലയായിട്ടൊന്നും ഇടാറില്ല. മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്തിരി ചിക്കൻ മസാലപ്പൊടി, ഉപ്പ്, ഇതിത്ര ഇട്ട തന്നെയാണ് ഫ്രൈ ചെയ്ത് കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി.
അതൊന്നും അവന് ഇഷ്ടമില്ല, അതുകൊണ്ട് അതൊന്നും ഇടാറുമില്ല. ഇത്രയും മാത്രം മതി. അപ്പം അത് ചെയ്ത് കൊടുത്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ സ്കൂ ബസ് കയറ്റി വിടാൻ പോകണം. അവൻ പോയി കഴിഞ്ഞാൽ പിന്നെ വന്നു കഴിഞ്ഞ് ഇളയാൾ ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ ഒൻപതാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ ആളെ വിളിച്ചുണർത്തി അവന് കാപ്പി കൊടുക്കുക, അവനെ കുളിപ്പിച്ച് വിടുക സ്കൂളിൽ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എല്ലാ വീടുകളിലും ഉള്ളതുപോലെ തന്നെയാണ് പാത്രം കഴുകലും വീട്ടിനകം തൂത്തുവാരണത്, മുറ്റം അടിച്ചു വാരുക, തുണി കഴുകുക, ഇതൊക്കെ തന്നെയാണ് എല്ലാ വീട്ടിലും ഉള്ളത്. അതുപോലെ തന്നെയാണ് എൻ്റെ വീട്ടിലും ഇവിടെ ഉള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെയൊക്കെ പോവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയായിട്ടൊന്നും കാണില്ല. പിന്നെ പുറത്തോട്ട് എവിടെയെങ്കിലും പോവാൻ കാണും, പിന്നെ സാധനം എന്തെങ്കിലും മേടിക്കാൻ കാണും, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് പോകും. പിന്നെ അവന് ഞാൻ പാല് രാവിലെ കാച്ചി കൊടുക്കാറുണ്ട്. പാല് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ബദാം മിൽക്കില്ലേ, ബദാമിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ച് അതിൻ്റെ പാല് കലക്കിയാണ് കൊടുക്കാറുള്ളത്. രാവിലെ ബദാം മിൽക്കായിട്ട് കൊടുക്കും. ചായ അവർ കുടിക്കുന്നത് കുറവാണ്.
ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി മുറ്റം അടിക്കലാണ്. ഫ്രണ്ടിൽ വന്ന് മുറ്റം അടിച്ച് അതെല്ലാം ഒന്ന് ക്ലീനാക്കി കണ്ടു കഴിയുമ്പോൾ ഒരു നല്ലൊരു മനസ്സിനൊരു സമാധാനമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി ബാക്ക് സൈഡ് തൂത്തുവാരുക. ബാക്ക് സൈഡും ഫ്രണ്ടും തൂത്തുവാരി എല്ലാം കഴിയുമ്പോൾ തന്നെ ഒരു പകുതി സമാധാനമാവും നമുക്ക്. പിന്നെ അടുത്ത ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി കഴുകൽ. ഇന്നാണെങ്കിൽ കുറച്ചധികം തുണിയുണ്ടായിരുന്നു കഴുകാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു ഇച്ചിരി കുറച്ച് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പച്ചമുളക്, മറ്റേ എന്തോന്ന് കോവയ്ക്ക, കോവയ്ക്ക നിറയെ കായ്ച്ചായിരുന്നു ഇപ്രാവശ്യം, നല്ലതുപോലെ കായ്ച്ചായിരുന്നു. ഇപ്പം ലാസ്റ്റായിട്ട് കുറച്ചിങ്ങനെ കാ കായ്ച്ച് നിൽപ്പുണ്ട്. അത് വളരെ കുറവാണ്. പിന്നെ നമ്മളിവിടെയൊക്കെ കാണാൻ പറ്റും ഈ ഒരു സൈസ് മുളക് എല്ലായിടത്തും ഉള്ളത് തന്നെ തോന്നുന്നു. ഇവിടെ പാൽമുളക് എന്നാണ് പറയണത്. ഈ കാന്താരിയുടെയൊക്കെ വേറൊരു ടൈപ്പാണ്. കാന്താരിയേക്കാളും ഇച്ചിരി കൂടെ നല്ല വലിപ്പമുള്ള മുളകാണ്. ഇവിടെ പാൽമുളകെന്നാണ് പറയണത്. പക്ഷേ എരിയാണെങ്കിൽ നല്ല എരിയുണ്ട് അതിന്. പിന്നെ ഇത്തിരി ഇച്ചിരി പച്ചമുളക്, കോവയ്ക്ക, നമുക്ക് ഇച്ചിരി കുറച്ച് കോവയ്ക്ക, ഇതൊക്കെ തന്നെയാണ് നമ്മളെ കൃഷിയായിട്ടുള്ളത്. പിന്നെ ഇത് മുമ്പുണ്ടായിരുന്നു കേട്ടോ പയറും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം പോയി. ഇപ്പം ഈ കോവയ്ക്ക, പച്ചമുളക്, ഇങ്ങനെയുള്ള കുറച്ച് ഇല, മുരിങ്ങ ഇല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും കുറച്ചൊക്കെ. ഈ വീഡിയോ ഒക്കെ ഞാൻ എടുത്തോണ്ട് നിന്നപ്പോഴാണ് ആകാശത്തോട്ടൊന്ന് ശ്രദ്ധിച്ചത്. നോക്കി നോക്കിയേ, എന്ത് രസമാണ് കാണാൻ തന്നെ ആകാശമൊക്കെ നല്ലതുപോലെ നിൽക്കണം. പക്ഷേ എപ്പോഴാണ് കോള് മാറണതെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ബാക്ക് സൈഡ്. അവിടെയും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സമാധാനം. പിന്നെ അടുത്ത ഏറ്റവും വലിയ ടാസ്ക്കാണ് തുണി കഴുകക്കം. അതും കൂടെ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ പണിയിൽ മുക്കാലും തീർന്നു. പിന്നെ ആ തുണി കഴുകി കഴിഞ്ഞ് അതും കൂടെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കാപ്പി കുടിക്കാനിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഇടാനും ഒട്ടും മറക്കരുത്. നിങ്ങൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.